Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pension പരിഷ്കരണം അട്ടിമറിക്കുന്ന സംസ്ഥാന ബഡ്ജറ്റിനെതിരെ പെൻഷനേഴ്സ് അസോസിയേഷന്റെ പ്രതിഷേധം. പ്രതീക്ഷയോടെ കാത്തിരുന്ന സംസ്ഥാന ബഡ്ജറ്റിൽ കഴിഞ്ഞ വർഷം നടപ്പിലാക്കേണ്ട ശമ്പള പെൻഷൻ പരിഷ്കരണത്തെക്കുറിച്ച് പറയാതെ കേരള സർക്കാർ പെൻഷൻകാരെയും ജീവനക്കാരെയും വഞ്ചിച്ചതിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കയ്പമംഗലം, കൊടുങ്ങല്ലൂർ ബ്രാഞ്ചുകൾ സംയുക്തമായി പ്രതിഷേധ പ്രകടനം നടത്തി. കൊടുങ്ങല്ലൂർ സബ് ട്രഷറിക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധ യോഗം കെഎസ്എസ്പിഎ സംസ്ഥാന സെക്രട്ടറി ടി.എം. കുഞ്ഞുമൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
പിണറായി ഗവൺമെന്റ് ഇത് അട്ടിമറിക്കപ്പെടുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആശങ്കയാണ് കേരളത്തിലെ ജീവനക്കാരും അധ്യാപകരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലേറെ പെൻഷൻകാർ. ക്ഷാമബത്ത തത്വം കുടിശ്ശിക ഇവിടെ കൃത്യമായി മുൻകാല പ്രാബല്യത്തോടെ അനുവദിച്ചിരുന്ന തത്വം പിണറായി ഗവൺമെന്റ് 2021 മുതൽ ഈ കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർക്കും കിട്ടാനുള്ള ക്ഷാമബത്തയുടെ കുടിശ്ശിക തടഞ്ഞു വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കേന്ദ്ര നിരക്കിലുള്ള ക്ഷാമബത്ത മുൻകാല പ്രാബല്യത്തോടെ കേരളത്തിലെ ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർക്കും അനുവദിക്കണമെന്ന് നേടിയെടുത്ത ആ ആനുകൂല്യം ഇവിടെ അട്ടിമറിക്കപ്പെട്ട പിണറായി ഗവൺമെന്റ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും പെൻഷൻകാരും ഇന്നലെ വരെ അനുഭവിച്ച പെൻഷൻ പരിഷ്കരണം ഇവിടെ അട്ടിമറിക്കപ്പെടാൻ പെൻഷനേഴ്സ് യൂണിയനും എൻജിഒ യൂണിയനും അടക്കമുള്ള ഭരണവർഗ സംഘടനകളുടെ ഒത്താശയോടെ, ഗൂഢാലോചനയോടെ നടപ്പിലാക്കുന്ന പ്രഖ്യാപനമാണ് ഈ ബഡ്ജറ്റിൽ ഉണ്ടായത്. അതുകൊണ്ടാണ് കേരളത്തിലെ സർവീസ് പെൻഷൻകാർ ഇത് മിണ്ടാതിരുന്നാൽ കഴിയില്ല. ഈ പ്രായാധിക്യം ബാധിച്ച പെൻഷൻകാരെ പോലും തെരുവിലിറക്കുന്ന പിണറായി ഗവൺമെന്റ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരോട്, അധ്യാപകരോട് ഇന്നലകളിൽ നീതി കാണിച്ചിട്ടില്ല. ഇനിയും നീതി പുലർത്തുമെന്നുള്ള പ്രതീക്ഷ ഇല്ല. അതുകൊണ്ട് തന്നെ അവകാശങ്ങൾ നേടിയെടുക്കാൻ, നിലവിലുള്ള നേടിയെടുത്ത ആനുകൂല്യങ്ങൾ നിലനിർത്തി കിട്ടാൻ കെഎസ്എസ്പിഎ നടത്തുന്ന പ്രക്ഷോഭങ്ങളുമായി മുഴുവൻ പെൻഷൻകാരും ജീവനക്കാരും അധ്യാപകരും മുന്നോട്ട് വരണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
കയ്പമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് പി.എ. സെയ്ദ് മുഹമ്മദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ professor K A Siraj, Sudhakaran Manappattu, P A Muhammad Sageer, C H Rajendra Prasad, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ വി സി കാർത്തികേയൻ, പി എൻ മോഹനൻ, നിയോജക മണ്ഡലം സെക്രട്ടറി പി ജി കൃഷ്ണനുണ്ണി മാസ്റ്റർ, മുൻ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ സി ജി ചെന്താമരാക്ഷൻ, അസോസിയേഷൻ ജില്ലാ ബ്ലോക്ക് കമ്മിറ്റി നേതാക്കളായ K A Hydros, N N Sreekumar, E K Soman, T S Rajendran, C B Jayalakshmi teacher, advocate K M Basheer, K M Jose, P K Haridas, K K Safar Ali Khan, C K Dinakaran, M K Premanandan, വനിതാ ഫോറം നേതാക്കളായ എ വഹീദ, ഇ ആർ ലൈല എന്നിവർ പ്രസംഗിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.